ഞാനീ കയറ്റവും കയറി എങ്ങോട്ടാ പോണേന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ നിങ്ങൾ കഷ്ടപ്പെട്ട് പള്ളിക്കൂടത്തിൽ പോയിട്ടുണ്ടോ? വളരെ കഷ്ടപ്പെട്ട് കയറ്റമൊക്കെ കയറി ഇറങ്ങി ചെന്ന് നിൽക്കുന്ന മനോഹരമായ ഒരു എൽ പി സ്കൂൾ വൈക്കലാട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോഴും നമ്മളെ നോക്കി ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ടൊരു മാനും കൂടെ ഒരു ചേച്ചി മാനും നിൽപ്പുണ്ട്. പിന്നെ ചില ടീച്ചർമാരെ പോലെ നമ്മളെ രൂക്ഷമായി നോക്കുന്നൊരു പുലിയും നല്ല കൊച്ചു കൂടാരത്തിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ടൊരു കുട്ടിക്കുരങ്ങനും ഉണ്ട്. ഇത് ഈ സ്കൂളിലെ പുതിയ കെട്ടിടം കേട്ടോ. സ്കൂളിൽ നിന്ന് മുകളിലും ഈ കെട്ടിടം ഇങ്ങ് താഴെയുവാ. നിങ്ങൾ വിചാരിക്കുക ഏതോ ഗുദാമാന്ന്. ഗുദാമൊന്നുമല്ല, നല്ല ഒന്നാം തരം എൻ എച്ചിൻ്റെ അടുത്തായത്. പിന്നെ ഞങ്ങളിങ്ങനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങളെപ്പോലെ രണ്ട് കുഞ്ഞു കുട്ടികളുണ്ടാവും. ഞങ്ങളെപ്പോലെ എന്ന് പറഞ്ഞാൽ പഴയ ഞങ്ങളെപ്പോലെ. ഇപ്പോഴത്തെ പിള്ളേർ ഇങ്ങനാന്നോ സ്കൂളിൽ പോന്നേ? ഏയ്, പിന്നെ കുറച്ച് കൊതുകിനെ വളർത്തൽ കേന്ദ്രമൊക്കെ തോന്നും. ഇത് വെള്ളം ഒഴുകി വരുന്നേന്നല്ല കേട്ടോ, നന്നായിട്ട് പെയിന്റ് ചെയ്ത് വെച്ചേക്കുക. എന്ത് ഭംഗിയാന്നറിയാവോ കാണാൻ. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ഐസ്ക്രീമുമായിട്ട് ദേ നിൽക്കുന്നൊരു ചങ്ങാതി. ഒറിജിനൽ അല്ല, ഇതും ചിത്രമാ, കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ചിത്രം. ഇത് മാത്രമൊന്നും അല്ല കേട്ടോ, എന്തൊരു ഭംഗിയാന്നറിയോ. ഇതിൻ്റെ മുകളിലൊക്കെ കണ്ടാൽ ശരിക്കും മേഘക്കൂട്ടങ്ങൾ ഇറങ്ങി വരുന്ന കണക്ക് തോന്നും. ആരാ ഇത് വരച്ചെനിക്കറിയില്ല, പക്ഷെ സൂപ്പറാ, നോക്കി നിന്നു പോവും. ഇത് കണ്ട് തന്നെ കുട്ടികൾ കയറും. പിന്നെ നമ്മൾ ഈ സ്കൂളിൻ്റെ മുൻഭാഗം ഉണ്ടല്ലോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ആ ഇറക്കം ഇറങ്ങിപ്പോകുന്ന ഭാഗമാണ്. ഇതാണ് നമ്മുടെ സ്കൂളിലോട്ട് കയറുന്ന മുൻഭാഗം. അതൊരു പഴയ കെട്ടിടമാണ്, പക്ഷേ ഈ പുതിയ കെട്ടിടം കാണാൻ വളരെ ഭംഗിയാണ്. ഈ വഴി കയറാനായിരിക്കും കുറച്ചുകൂടി ഭംഗി.